പാകിസ്ഥാനിലെ സൈനിക മേധാവിയും സർക്കാരും യുഎസും തമ്മിൽ രഹസ്യ ഇടപാടുകൾ നടത്തുന്നതായി ആരോപിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ പ്രതിപക്ഷം രംഗത്ത്. കഴിഞ്ഞ മാസം അമേരിക്കൻ കമ്പനിയുമായി വമ്പൻ ഡീലായിരുന്നു പാക് സൈനിക മേധാവി നടത്തിയതും. ഈ കരാറിനെ തുടർന്നുകൊണ്ട് പാകിസ്ഥാനിൽ നിന്നുമുള്ള വളരെയധികം സ്പീഷീസ് ആയിട്ടുള്ള ധാതുക്കളുടെ ആദ്യ സാമ്പിളുകൾ യുഎസിൽ എത്തിക്കുകയും ചെയ്തു. അത് ട്രംപിന് നൽകുകയാണ് അസീം മുനീർ ചെയ്തത്. ഈ കരാറും സാമ്പിളുകളും എത്തിച്ചതോടുകൂടി തന്നെ പാകിസ്ഥാനിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയാണ് ചെയ്തിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ കടക്കെണിയിലേക്ക് തള്ളിവിട്ടിട്ടും കുഴപ്പമില്ല, ധാതു വിഭവങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനുമായി യുഎസുമായി കൈകോർക്കാൻ വലിയൊരു മനോഭാവത്തോടു കൂടിയിട്ടാണ് പാകിസ്ഥാൻ സർക്കാർ ഇപ്പോൾ രംഗത്തുള്ളത്. അടിക്കടിയുള്ള അസീം മുനീറിന്റെ പാക് പ്രധാനമന്ത്രിയുടെയും യുഎസ് സന്ദർശനം വെറുതെ ആയിരുന്നില്ല എന്നും ട്രംപുമായുള്ള അതിരുകവിഞ്ഞ ചങ്കാത്തവും എല്ലാം തന്നെ പാകിസ്ഥാന്റെ നാശത്തിലേക്കുള്ള പോക്കാണ് എന്നതായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നത്. ധാതു മേഖലയുടെ വികസനത്തിനും അതുപോലെ ധാതുക്കളുടെ പര്യവേഷണത്തിനുമാണ് ഈ ഒരു കരാർ ഒപ്പുവച്ചിരിക്കുന്നതെന്നാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ രഹസ്യ ഇടപാട് എന്ന ആരോപണവുമായി തന്നെ പാക് പ്രതിപക്ഷം രംഗത്തെത്തുകയാണ് ചെയ്തത്. $500 മില്യൺ നിക്ഷേപം നടത്താനായിരുന്നു US strategic metal company ഒരുങ്ങുന്നത്. ഇതിനായി തന്നെ ധാതുക്കളുടെ സാമ്പിളുകൾ യുഎസിലേക്ക് കപ്പൽ വഴിയാണ് ഇവർ അയച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഫോർട്ടിയർ ബ്രാക്സ് ഓർഗനൈസേഷനുമായി തന്നെയാണ് ഈ ധാരണാപത്രം ഒപ്പുവെച്ചത്. യുഎസ് പാക് ബന്ധത്തെ സുപ്രധാന ചുവടുവെപ്പാണ് എന്നതായിരുന്നു യുഎസ് അധികൃതർ ഇതിനോട് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ധാതുക്കളുടെ വാണിജ്യ മേഖലയിലേക്ക് പാകിസ്ഥാന് കടന്നു വരാൻ കളം ഒരുക്കുന്നു എന്നതാണ് കരാറിൽ പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ടുകൾ അനുസരിച്ച് $6 ട്രില്യൺ മൂല്യമുള്ള പാകിസ്ഥാനിലെ ധാതു സമ്പത്താണ് ഇവിടെ എത്തിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കരാറിലൂടെ മറികടക്കാമെന്നാണ്. അതായത് ഇപ്പോൾ വളരെയധികം കടക്കണയിൽ നിൽക്കുന്ന പാകിസ്ഥാനെ ഇത്തരത്തിൽ ധാതുക്കൾ അവിടെ എത്തിക്കുന്നത് വഴി വ്യാപാരം കൂട്ടുകയും ഇത് മറികടക്കാൻ തങ്ങൾക്കാകുമെന്ന പ്രതീക്ഷയിലാണ് പാകിസ്ഥാൻ ഉള്ളത്. കരാറിനെതിരെ രാജ്യത്ത് കനത്ത പ്രതിഷേധമുണ്ടെങ്കിലും അതിനെ ഒന്നും തന്നെ മുഖവിലയ്ക്ക് എടുക്കാതെയാണ് ഇവർ ഇക്കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കരാറിന്റെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് പ്രതിപക്ഷ പാർട്ടിയായ ടെഹരിക്കെ ഇൻസാഫ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അപൂർവ ധാതുക്കളുടെ സാമ്പിളുകൾ പെട്ടിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സൈനിക മേധാവി അസീം മുനീറും അദ്ദേഹത്തിനോടൊപ്പമുള്ള ചിത്രങ്ങളടക്കമാണ് പുറത്തുവന്നത്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ ടെഹരിക്ക് ഇൻസാഫ് യുഎസുമായുള്ള രഹസ്യ കരാറുകളിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ഡോൺ ദിനപത്രത്തിൽ അവിടെയാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതനുസരിച്ച് യുഎസിലേക്ക് അയച്ച സാമ്പിളുകളിൽ ചില ചെമ്പ് അതുപോലെയുള്ള വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നത്. ഇതെല്ലാം തന്നെ അപൂർവ ഭൂമി ഘടകങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് എന്നും വ്യക്തമാക്കുന്നു. പാകിസ്ഥാനിൽ ധാതു സംഭരണ വികസന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിനായി തന്നെ ഏകദേശം $500 മില്യൺ നിക്ഷേപങ്ങളാണ് ഈ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് എന്നതാണ് ഇതിനെ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ട്രംപിന് നൽകിയ ബ്രീഫ് കേസിൽ വർണ്ണാഭമായ ചില കല്ലുകൾ കാണിച്ചുകൊണ്ടുള്ള അസീം മുനീറിന്റെ ഫോട്ടോ അടക്കം വൈറ്റ് ഹൗസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ശേഷമാണ് പാകിസ്ഥാൻ അമേരിക്കയിലേക്ക് ആദ്യമായി തന്നെ അപൂർവ ഭൂമിധാതുക്കൾ കൈമാറ്റം ചെയ്യുന്നതായി തന്നെ വ്യക്തമാക്കുന്ന ചില ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതും. News desk Karma News.